വിളവെടുപ്പ.
വിളവെടുപ്പുന്നില്ല, പടവലം നിപ്പുണ്ട്. എൻ്റെ കൃഷി സാധനങ്ങളൊക്കെ എന്തോ നിങ്ങൾ കളിയാക്കുന്നത്. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനങ്ങൾ.
നീ കഷ്ടപ്പെട്ടല്ല, ഞാൻ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച
അയ്യേ, ഒരു ദിവസം വെള്ളം ഒഴിച്ചിട്ട് എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചെന്ന് പറയും.
എല്ലാ ദിവസവും വെള്ളം ഒഴിക്കുന്നു ഞാൻ.
കണ്ടോ
എന്നിട്ട് ഇതിനെ ഇതിൻ്റെ സൈഡിൽ ഇരിക്കുന്നത് അതിങ്ങനെ കാത്തു സൂക്ഷിച്ച് ഞാൻ എല്ലാ ദിവസവും വന്ന് നോക്കി.
കണ്ടോ ഇത്. അടുത്തത്
ആ ഇനി അവിടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എനിക്കത് കാണാൻ വയ്യ, എനിക്കത് കാണാൻ വയ്യ. എനിക്ക് ഞാൻ ഇത് കണ്ടതേ ഇല്ല ഇതുവരെ കേട്ടോ.
ആണോ?
ആ ഇതുവരെ ഞാൻ കണ്ടില്ല ഇത്. ആഹാ, ഇത് ഒളിഞ്ഞു കിടക്കും ഇതിനകത്ത്. താഴെ കിടന്നോണ്ടാന്ന് തോന്നുന്നു ഇതിനകത്ത് ഇതൊന്നും പിടിക്കാൻ പിച്ചിക്കോ അത്.
ആ കിടക്കുന്നുണ്ടോ?
ആ നല്ല വലുതാ കേട്ടോ.
ആ ഇതിനകത്ത് എന്താണെന്നറിയാമോ? ശരിക്കും അത് ഞാൻ ശ്രദ്ധിച്ചു, സത്യ.
താഴെ
ഈ താഴെ കിടക്കുന്നതിൽ വലുതായിട്ട് പ്രാണികൾ കയറത്തില്ല.
ആ കോവയ്ക്ക.
അതുകൾ മേളിൽ കിടക്കുന്നത് തൂങ്ങി കിടക്കുന്നതിനെ മാത്രം എടുക്കത്തു.
ആ
കണ്ടോ, അടുത്ത പടവലം
യെസ്. ഓ നീ പടവള കൊണ്ടാട്ടമാണോ ഇനി അടുത്തൊരു മാസം? ആ അത്രയും കട്ടിയുണ്ടോ അതിനത്?
മുറിച്ചെടുക്കട്ടെ. ആ അതൊക്കെ നല്ലോണം വിളഞ്ഞു കിടക്കും. എന്താ നല്ലോണം ആയി.
ആ ഓ ഇനി ഇത് ഉപയോഗി
ഇനി ഇത് ഇട്ടേക്കേണ്ട കാര്യമില്ല. കണ്ടോ, ഏ കണ്ടോ, ഇവിടെയൊക്കെ പിടിച്ചു വരുന്നുണ്ട്.
ഇത് ഉപയോഗിക്കാൻ പറ്റുമോ ഇനി കൃത്യമായിട്ട്?
ചിലത് കിട്ടും, ചിലത് കിട്ടത്തില്ല. അപ്പോ രണ്ട് പടവലമുണ്ട്.
ഈ ഒരു കാര്യം ചെയ്യേ, ഇതാ ഇതിനകത്തെ കുറച്ച് തക്കാളിയൊക്കെ കിടപ്പുണ്ട് കേട്ടോ, പഴുത്തത്. ബാക്കിയുള്ളതൊക്കെ ചൂട് കാരണം ആ ചെടി ഇങ്ങനെ വീക്കായി തുടങ്ങി. ആ തക്കാളികളങ്ങ് പറിക്കുന്നതല്ലേ നല്ലത്, അതോ പിന്നത്തേക്ക് വെക്കാനോ?
നാളെ വെക്കാം.